ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതാം അധ്യായം. ജെറമിയ പ്രവാചകൻ അടിമത്വത്തിൽ കഴിയുന്ന ജനതയ്ക്ക് ഒരു കത്ത് എഴുതുകയാണ്. ആ കത്ത് ഇന്നും ജീവനുള്ളതായിട്ട് നിലനിൽക്കുന്നു. പ്രതീക്ഷയും രക്ഷയും നൽകുന്ന ഒരു കത്താണ്. ഇസ്രായേൽ ജനതയുടെ അടിമത്വം ആരംഭിക്കുന്നത് ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴില് നെബൂഖദ്നേസർ രാജാവ് രണ്ടാമനാണ്. അദ്ദേഹം ഇസ്രായേൽ ജനതയുടെ രാജാവായിരിക്കുന്ന ജൊഹാക്കീം അവരെ അടിമത്വത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരെ അടിമകളായി കഴിയുകയാണ്. രണ്ടാമത് നെബൂഖദ്നേസർ രാജാവിൻ്റെ ആക്രമണം ഉണ്ടാകുന്ന ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴില് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ്. കിങ് സെദേക്കിയ ഈ ബാബിലോൺ രാജാവിന് കപ്പം കൊടുക്കുവാനായിട്ട് വിസമ്മതിച്ച അവസരത്തിൽ അവർ കടന്നു വന്ന് ജെറൂസലേം ദേവാലയം കീഴ്പ്പെടുത്തുകയും നശിപ്പിക്കുകയും അവരെ അടിമകളായി കൊണ്ടുപോവുകയും ചെയ്യുന്നു. മൂന്നാമത് വരുന്നത് ബി സി അഞ്ഞൂറ്റി എൺപത്തി രണ്ടിലാണ്. Another group of Judeans were exiled to Babylon. മൂന്ന് തലങ്ങളിലായിട്ടാണ് ഇസ്രായേൽ ജനതയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അടിമത്വത്തിൽ കഴിയുന്ന ആ മക്കൾക്ക് ജെറമിയ പ്രവാചകൻ എഴുതുന്ന കത്താണിത്. വളരെ ജീവനുള്ള കത്താണ്, ലോക അവസാനത്തോളം നിലനിൽക്കുന്ന കത്താണ്. ഈ ഭാഗത്തിലെ ഒന്നാം ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ശ്രദ്ധാപൂർവം കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ. പ്രവാസികൾക്കുള്ള കത്ത്. നെബൂഖദ്നേസർ ജെറൂസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയ ശ്രേഷ്ഠന്മാർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും ജനത്തിനും ജെറമിയ പ്രവാചകൻ ജെറൂസലേമിൽ നിന്ന് അയച്ച കത്തിന്റെ പകർപ്പ്. യാക്കോണിയ രാജാവും രാജമാതാവും ഷണ്ഡന്മാരും യൂദായിലെയും ജെറൂസലേമിലെയും പ്രഭുക്കന്മാരും ശില്പികളും ലോഹപ്പണിക്കാരും ജെറൂസലേം വിട്ടുപോയതിനു ശേഷമാണ് ഈ കത്ത് അയച്ചത്. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ അടുത്തേക്ക് യൂദാ രാജാവായ സെദെക്കിയ അയച്ചവനും ഹിൽക്കിയായുടെ പുത്രനുമായ ഗമാറിയായും ഷാഫാന്റെ പുത്രൻ എലിസായും വഴിയാണ് ഈ കത്ത് ബാബിലോണിലേക്ക് അയച്ചത്. കത്തിലെ സന്ദേശം ഇതാണ്: ജെറൂസലേമിൽ നിന്നും ബാബിലോണിലേക്ക് അടിമകളായി ഞാൻ അയച്ച സകലരുടെയും ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീണ് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രി പുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്ക് മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഞാൻ നിങ്ങളെ അടിമകളായി അയച്ചിരിക്കുന്ന നഗരങ്ങളുടെ സമാധാനത്തിനായി യത്നിക്കുവിൻ, അവയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ക്ഷേമം അവയുടെ ക്ഷേമത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഇടയിലുള്ള പ്രവാചകന്മാരും പ്രശ്നക്കാരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അവരുടെ സ്വപ്നങ്ങളെ വിശ്വസിക്കരുത്. അവർ എൻ്റെ നാമത്തിൽ നിങ്ങളോട് പ്രവചിക്കുന്നത് വ്യാജമാണ്. ഞാൻ അവരെ അയച്ചിട്ടില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ബാബിലോണിൽ എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് നിങ്ങളെ ഈ സ്ഥലത്തേക്ക് തിരികെ കൊണ്ടുവരുമെന്നുള്ള എൻ്റെ വാഗ്ദാനം നിറവേറ്റും. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ ഒന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചുവോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും. കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് നമുക്ക് ബാബിലോണിൽ പ്രവാചകന്മാരെ തന്നിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാവിനെയും ഈ നഗരത്തിൽ വസിക്കുന്ന ജനത്തെയും നിങ്ങളോടുകൂടെ പ്രവാസത്തിലേക്ക് പോകാത്ത നിങ്ങളുടെ സഹോദരന്മാരെയും കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ ഇരുപത്തിയൊമ്പതാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ കേട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ ശക്തമായ വചനമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അടിമത്തത്തിൽ കഴിയുന്ന മക്കളോടാണല്ലോ കർത്താവെ അങ്ങ് അരുളി ചെയ്യുന്നത്.
ദൈവമേ, ഇന്ന് വചനങ്ങളിലൂടെയും ധ്യാനങ്ങളിലൂടെയും കൗൺസിലിങ്ങിലൂടെയും ഒക്കെ ഞങ്ങളോട് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ ക്ഷേമത്തിനാണ്, ഐശ്വര്യത്തിനാണ്. ഈ വചനം കേൾക്കുന്ന മറ്റ് മറ്റു പലരും രോഗികളും അസ്വസ്ഥരുമാണ്. കർത്താവേ, അവരുടെ ഇടയിലേക്ക് അങ്ങ് വചനമായി കടന്നു വരണമേ. എത്രയോ മക്കൾ ഈ വചനം കേട്ട് രക്ഷയുടെ പാത പാതകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഴിയുന്നവരെയും തകർച്ചകൾ അനുഭവിക്കുന്നവരെയും കടബാധിതരെയും സമർപ്പിക്കുന്നു. മക്കളില്ലാത്ത ദമ്പതിമാരെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി വെളിപ്പെടുത്തണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയ്ക്കായി ദാഹിക്കുന്നു. ദൈവമേ നന്ദി. അങ്ങയെ വിളിച്ചപേക്ഷിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ നന്ദി. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് വചനം കിട്ടണം. ഈ വചനം കേൾക്കുമ്പോൾ എത്രയോ മനുഷ്യരാണ് രക്ഷയിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ പേര് Sunny Pulparambil.